MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യന്റെ രാശിമാറ്റവും അത് മകരം, കുംഭം, മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതി സൂര്യൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ജൂൺ പതിനഞ്ചാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ രാശിമാറ്റം മകരം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് ആദ്യം നമുക്ക് നോക്കാം. മകരം രാശിക്കാരുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളുടെ പൊതുജനങ്ങളുടെ ഇടയ്ക്കുള്ള ഇമേജ് വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. മകരം രാശിക്കാരുടെ ജീവിതത്തിൽ ഈ രാശിമാറ്റ സമയത്ത് അപ്രതീക്ഷിതമായ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനങ്ങളുമായോ പിതാവുമായോ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അതിൽ സഫലത ലഭിക്കുന്നതായിരിക്കും. ഈ രാശിമാറ്റം മകരം രാശിക്കാരുടെ സന്താനങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക അവരുടെ സാമ്പത്തിക സ്ഥിതി, കരിയർ എന്നിവ നല്ലതാകുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. പ്രോപ്പർട്ടി ഡീലർ, ബിൽഡർ, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ളവർ, ഗവൺമെൻറ് ജോലിക്കാർ എന്നിവർക്കെല്ലാം സൂര്യൻ്റെ ഈ രാശിമാറ്റം സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡറും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. വളരെ കാലമായി വിൽക്കാൻ ആഗ്രഹിച്ചതും എന്നാൽ വിൽക്കാൻ സാധിക്കാതെ പോയതുമായ ഏതെങ്കിലും പ്രോപ്പർട്ടിയുടെ ഡീൽ നടക്കുവാൻ ഈ സമയത്ത് സാധ്യതകളുണ്ട്.
വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങുവാനും യോഗമുണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാനും സാധ്യതകളുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. സൂര്യന്റെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. സൂര്യൻ നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. ഈ രാശിമാറ്റം നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവ് വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതും അത് പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സാധിക്കുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുറത്ത് ആരെങ്കിലുമായി വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കോംപ്രമൈസ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. കുടുംബത്തും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും സോൾവ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സൂര്യന്റെ ഈ രാശിമാറ്റം പൊതുവെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ, ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് എന്നിവർക്കെല്ലാം സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ചതിയിൽപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതിനാൽ നന്നായി ആലോചിച്ച് വേണം പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ. ഇതാണ് സൂര്യന്റെ രാശിമാറ്റം മകരം, കുംഭം, മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.